പെൺകുട്ടികൾക്ക് മാത്രമല്ലല്ലോ ലൈംഗിക അതിക്രമം നമ്മുടെ സമൂഹത്തിൽ വരുന്നത്. ഇൻഫാക്ട് കേരളത്തിൽ നടന്ന തന്നെ ഒരു പഠനത്തിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്, പെൺകുട്ടികളെക്കാട്ടിലും ഒരു ശകലം ശതമാനം കൂടുതൽ ആൺകുട്ടികൾക്കാണ് ഇത്തരം ലൈംഗിക ചൂഷണം നേരിടുന്നത്. അപ്പോ അത്തരം പഠനങ്ങളൊക്കെയും തന്നെ ഉള്ളത് കൊണ്ടും അത് തന്നെയല്ല, നമ്മുടെ സാധാരണ രീതിയിൽ നമുക്ക് ഞങ്ങളെപ്പോലുള്ളവർക്ക് ലഭിക്കുന്ന ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളെ പോലെ തന്നെ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനെക്കാട്ടിലും ഒരു പടിക്ക് മേലെ ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയാകാറുണ്ട്. ഈ അബ്യൂസ് പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിലും ആൺകുട്ടിക്കാണെന്നുണ്ടെങ്കിലും ചെറിയ പ്രായത്തിൽ അത് നേരിടേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക ആഘാതം അത് രണ്ടുപേർക്കും ഒരേ തരത്തിലാണ് ഉണ്ടാകുക. അത് തന്നെയല്ല, അവരുടെ ഒരു വ്യക്തിത്വം ഉണ്ടാകുന്നതിനും അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിനും അവരുടെ ആ ഒരു സ്വഭാവ രൂപീകരണത്തിനും ഒക്കെയും ഏറിയ പങ്ക് വഹിക്കും. കാരണം ഈ കുഞ്ഞിലെ ഈ ട്രോമയ്ക്ക് വിധേയരാകുന്ന കുട്ടികൾ അവര് തീർച്ചയായിട്ടും അവരുടെ ചിന്തയും അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഭാവിയിലാണെങ്കിലും അവരുടെ പ്രതികരണ ശേഷിയും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെയും തന്നെ ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ് വരാനുള്ള സാധ്യതയും ഏറെയാണ്. അത് തന്നെയല്ല, അവർക്ക് ആ ഏത് പ്രായത്തിലാണോ താൻ ചൂഷണത്തിന് ഇരയാകുന്നത് അതനുസരിച്ചിട്ടാണ് അതിന്റെ ആ ഒരു ട്രോമയുടെ ആധിക്യം എത്രമാത്രം വരുമെന്നുള്ളത്. രണ്ടാമത്തേത്, ഏത് തരം ചൂഷണത്തിനാണ് ഇരയായത്? ശാരീരിക ചൂഷണം മാത്രമാണോ, മാനസിക ചൂഷണം ഉണ്ടായോ, അതിന്റെ ഒപ്പം ലൈംഗിക ചൂഷണം ഉണ്ടായോ, ഇത് മൂന്നും ഉണ്ടായോ, അങ്ങനെ ആ ഒരു ഏത് തരത്തിലുള്ള ചൂഷണത്തിനാണ് ഇരയായത് അതിനും ഒരു പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. മൂന്നാമത്തേന്ന് പറയുന്നത് തിരിച്ചറിവിന്റെ പ്രായത്തിന് ശേഷവും തിരിച്ചറിവിന്റെ പ്രായത്തിന് മുമ്പും ഉള്ള ചൂഷണം, അതിനും വ്യതിയാനങ്ങളുണ്ട്. അത് തിരിച്ചറിവിന്റെ പ്രായത്തിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വ്യത്യാസങ്ങൾ കുട്ടികൾ കാണിച്ചു തുടങ്ങാറുണ്ട്. എന്നാൽ തിരിച്ചറിവ് പ്രായം വരുന്നതിന് മുൻപേ ആണെന്നുണ്ടെങ്കിൽ എന്തോ അരുതാത്തത് സംഭവിച്ചു എന്നതിനപ്പുറത്തേക്ക് ആ കുട്ടിക്ക് ഒരു പക്ഷേ ഒരു റിയലൈസേഷൻ വരണമെന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് പോകെ പോകെ താന് ഇത്തരം ഒരു ചൂഷണത്തിനാണ് ഇരയായതെന്നുള്ള റിയലൈസേഷൻ വരുമ്പോൾ ഒരു പക്ഷേ ലേറ്റ് മാനിഫെസ്റ്റേഷനും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെ പല കാരണങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇത് എത്രമാത്രം ഒരു കുട്ടിയെ അത് മാനസികമായിട്ട് ബാധിക്കുന്നു എന്ന് നമുക്ക് വിലയിരുത്താനായിട്ട് സാധ്യമാകുന്നത്.
ഈ പ്രതിയുടെ മാനസിക വൈകല്യം കൂടെ ഈ ഒരു ഘട്ടത്തിൽ ചർച്ചയാകേണ്ടതല്ലേ? ഇത്തരം സംഭവങ്ങളിലൊക്കെ അവർക്കും ഈ എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സയാണോ ഇതിന് നൽകേണ്ടതായിട്ടുള്ളത്?
സാധാരണഗതിയിൽ കുട്ടികളെ ചൂഷണം ചെയ്യുന്ന ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അത് ലൈംഗിക വൈകൃത സ്വഭാവമുള്ളവർ തന്നെയാണ്. അതിനകത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ കുട്ടികളെ പീഡിപ്പിക്കുന്നു അല്ലെങ്കിൽ കുട്ടികളെ ചൂഷണം ചെയ്യുന്നു, അതിന്റെ ഒപ്പം തന്നെ ആ ഒരു വൈകൃത സ്വഭാവത്തിനൊപ്പം തന്നെ മറ്റ് പാരാഫീലിയാസ്, മറ്റ് പാരാഫിലിക് ഡിസോർഡേഴ്സ്, അതായത് എക്സിബിഷനിസം പോലെയുള്ള അവനവന്റെ സ്വകാര്യ ഭാഗങ്ങൾ എക്സിബിറ്റ് ചെയ്യുക, പ്രദർശിപ്പിക്കുക, നഗ്നതാ പ്രദർശനം, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയല്ല, ലഹരി ഉപയോഗമുണ്ടോ? ലഹരി ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് സാധാരണഗതിയിൽ പരിഷ്കൃത മനുഷ്യൻ ഞാനിത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നുള്ളൊരു തിരിച്ചറിവിന്റെ പുറത്ത് അഥവാ ഇത്തരം വികാരങ്ങൾ വന്നാൽ പോലും സ്വയം നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷെ ലഹരി ചെന്ന് കഴിയുമ്പോൾ ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ തലച്ചോറിന് നഷ്ടപ്പെട്ട് അവരെ അവരുടെ ആ ഒരു ത്വരയുടെ പുറത്ത് പെരുമാറാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ലഹരി ഉപയോഗങ്ങളുണ്ടോ? മറ്റേതെങ്കിലും ഇപ്പോൾ മേനിയാക്ക പോലെ ഒരു കണ്ടീഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ലൈംഗിക ത്വര കൂടുതലായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. പക്ഷെ എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു കുട്ടിയുടെ നേരെ അതിക്രമം, ലൈംഗിക ചൂഷണം അഴിച്ചുവിടുന്ന ആര് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു ലൈംഗിക വൈകൃത സ്വഭാവം തന്നെയാണ്. അതിന് ചികിത്സ ആവശ്യമാണ്. അത് ഒരുപക്ഷെ മരുന്നും അല്ലെങ്കിൽ കൗൺസിലിങ്ങും ഒക്കെ തന്നെ ആവശ്യമാണ്. അത് തന്നെയല്ല, അവരെ പ്രോപ്പർലി റീഹാബിലിറ്റേറ്റ് ചെയ്യേണ്ടതും ആവശ്യമാണ്. കാരണം ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഭീഷണി തന്നെയാണ്. കാരണം ഒരു തവണ ഒരു പ്രശ്നമുണ്ടായി പലപ്പോഴും നമുക്ക് തന്നെ അറിയാവുന്നതാണ്, അവരെ ജയിൽവാസമൊക്കെ കഴിഞ്ഞ് പെരോളിനിറങ്ങുമ്പോൾ അതേ അതിക്രമം അവർ വീണ്ടും തുടരുന്ന ചരിത്രം ഒരുപാട് നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അവരെ നേരാവണ്ണം റീഹാബിലിറ്റേറ്റും കൂടെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ സമൂഹത്തിന് പിന്നീടും ആണെന്നുണ്ടെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു സാഹചര്യവും വരുന്നു.
ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഒരു പക്ഷേ ഇത്തരം ഈ ലൈംഗിക ചൂഷണത്തിനോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും അതിക്രമത്തിന് ഇരയാകുന്ന കുട്ടികൾ അവരിപ്പോൾ മാനസികമായി തളർന്നു പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ആൻസൈറ്റി അത്തരം പ്രശ്നങ്ങളൊക്കെ അതിന് പിന്നാലെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഈ കൗൺസിലിങ്ങിലൂടെ ഒരു പൂർണ്ണമായും ഒരു തിരിച്ചുവരവ് അവർക്ക് സാധ്യമാണോ?
ആങ്സൈറ്റി മാത്രമല്ലല്ലോ, ആ കുട്ടിയെ സംബന്ധിച്ച്, അത് പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, ലൈംഗിക ചൂഷണത്തിന് ഇരയായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വിക്ടിം എന്ന് പറയുന്ന കുട്ടിക്ക് ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് വിഷാദത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ആത്മഹത്യ ചിന്ത വരാൻ സാധ്യതയുണ്ട്, ഉറക്കക്കുറവ്, പഠനത്തിൽ പിന്നോക്കാവസ്ഥ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പിന്നെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, അതായത് ഈ ഒരു ചൂഷണത്തിന് ഇരയായവര് പിന്നീട് അതേ രീതിയിൽ ഫ്ലാഷ് ബാക്സ് വരിക, ഓർമ്മയിലേക്ക് തള്ളി വരിക, ഇത്തരം ഇൻസിഡൻസ് അതായത് യഥാർത്ഥത്തിൽ നടക്കുന്നത് പോലെ റീലിവ് ചെയ്ത് വരിക, പുനരാവിഷ്കരിച്ച് വരിക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആ തരത്തിലൊക്കെയും അവർക്ക് പിന്നീടും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വളരെ വേദനാജനകമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ വേണ്ട വണ്ണമുള്ള ഒരു മാനസിക പിന്തുണ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, പ്രായം, ഏത് പ്രായത്തിലാണ് ഇത് സംഭവിച്ചത്, ഏത് തരത്തിലുള്ള ചൂഷണങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്, ഇതൊക്കെയും ആശ്രയിച്ചിട്ടാണ് ഏത് തരത്തിൽ ഈ കുട്ടി റിയാക്ട് ചെയ്തു എന്നുള്ളത്. ചില കുട്ടികൾ കുറച്ചുകൂടെ അത് ഒരു വലിയൊരു മാനസിക പ്രശ്നത്തിലേക്ക് പോകാതെ തരണം ചെയ്തു വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് അത് തന്നെ അവർക്ക് കിട്ടുന്ന സപ്പോർട്ട് സിസ്റ്റം മാതാപിതാക്കളുടെ കയ്യിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ കയ്യിൽ നിന്നാണെങ്കിലും ആരൊക്കെയാണോ കുട്ടിക്ക് ചുറ്റുവട്ടമുള്ളത്, അവരേത് തരത്തിലുള്ള ഒരു സപ്പോർട്ടാണ് ഈ കുട്ടിക്ക് കൊടുക്കുന്നത്, പിന്തുണ കൊടുക്കുന്നത്, ഇതിനൊക്കെയും പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. അപ്പൊ ഈ തരത്തിലൊക്കെ ഉള്ള രീതിയിൽ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു അസസ്മെന്റ് നടത്തി ആ തരത്തിൽ ആ കുട്ടിക്ക് വേണ്ടുന്ന മാനസിക പിന്തുണ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു ഗുരുതര മനോരോഗ പ്രശ്നങ്ങളിലൊക്കെയും ചെന്ന് എത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.